നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്തയിൽ കാന്തപുരത്തിന്റെ ഓഫീസ് ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇതേക്കുറിച്ചുള്ള മറ്റ് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷേ കാന്തപുരത്തിന്റെ ഓഫീസ് ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദായി എന്ന് ഇന്നലെ അറിയിച്ചത് ശരിയാണ് എന്ന കാര്യമാണ് കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നത്. വാർത്താ ഏജൻസിയായ ANI ഇന്നലെ നൽകിയ വാർത്ത പിൻവലിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അഭ്യൂഹം പരന്നത്. വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്തയോട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി MS Aneesh Kumar ചേരുകയാണ്. അനീഷ്, അല്പം മുമ്പും കാന്തപുരത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ വിദേശകാര്യ മന്ത്രാലയം, അതായത് കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ, ഇത് മാത്രമാണ് പറയുന്നത്. അതായത് ഇന്നലെ നൽകിയ വാർത്ത അത് 100% ശരിയാണ്, അത് കാന്തപുരം നേരിട്ട് ഇടപെട്ടാണ് ഇങ്ങനെ വധശിക്ഷ വേണ്ട എന്ന് തീരുമാനിപ്പിച്ചത് എന്ന കാര്യവും കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കുകയാണല്ലോ.
തീർച്ചയായും മഞ്ജുഷ്, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് ഇത്തരമൊരു ആശയക്കുഴപ്പം വീണ്ടും ഉണ്ടായിരിക്കുന്നത് എന്നാണ് കാന്തപുരം പറയുന്നത്. ഇന്നലെ കാന്തപുരത്തിൻ്റെ ഓഫീസ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുന്നു എന്ന രീതിയിൽ, അല്ലെങ്കിൽ വധശിക്ഷ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു, ദിയാദനത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ ഒരുപക്ഷെ മോചനത്തിലേക്ക് നടക്കും, അല്ലെങ്കിൽ ആജീവനാന്ത തടവ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ രണ്ട് സാധ്യതകൾ ഊന്നിയുള്ള ഒരു വാർത്താക്കുറിപ്പാണ്. പക്ഷേ ഇതിൽ കൃത്യമായി ഊന്നി പറയുന്നത് വധശിക്ഷ ഒഴിവായി എന്ന് യമൻ ഭരണകൂടത്തിൽ നിന്നും കൃത്യമായൊരു വിവരം ലഭിച്ചിരിക്കുന്നു. ഈ നിരന്തരം കാന്തപുരത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടും ഈ മരിച്ച തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടത്തുന്ന സൂഫി പണ്ഡിതൻ്റെ ശിഷ്യൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇക്കാര്യം അവിടുത്തെ പ്രതിനിധി സംഘം അറിയിച്ചു എന്നും കാന്തപുരത്തെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. ഈ വിവരം ചൂണ്ടിക്കാട്ടിയാണ് ഇന്നലെ ദേശീയ വാർത്താ ഏജൻസിയായ ANI ഒരു വാർത്ത ട്വീറ്റ് ചെയ്തത്. ഈ കാന്തപുരം പറഞ്ഞ വിവരങ്ങൾ അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ ഓഫീസ് നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ ട്വീറ്റ്. ആ ട്വീറ്റ് പിന്നീട് കാന്തപുരം റീട്വീറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. കാന്തപുരം ഈ ട്വീറ്റ് റീട്വീറ്റ് ഡിലീറ്റ് ചെയ്യുന്നതിന് തൊട്ടു പിന്നാലെ ANIയും ഈ വാർത്ത നീക്കം ചെയ്തതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഇതിനകം പുറത്തു വന്നത്. അതുകൊണ്ട് അതിൽ ഈ വ്യക്തിപരമായ ഒരു ആളുകളുടെ ഇടപെടൽ ഇല്ല, അല്ലെങ്കിൽ നിമിഷയുടെ മോചനം സാധ്യമാകുന്ന തരത്തിലൊരു സ്ഥിരീകരിച്ച റിപ്പോർട്ട് യമനിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഒരുപക്ഷെ കേന്ദ്രത്തിൻ്റെതായ പുറത്തു വന്നേക്കുന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൂടിയാവാം ANI ഈ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരമൊരു സംഭവത്തെ തുടർന്ന് നമ്മൾ വീണ്ടും കാന്തപുരത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. നമ്മളിപ്പോൾ കാന്തപുരത്തിൻ്റെ മർക്കസിൽ തന്നെയാണ് ഉള്ളത്. അവിടെ നേരിട്ട് തന്നെ വിവരങ്ങൾ ആരാഞ്ഞപ്പോഴും ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് പോസിറ്റീവായി തന്നെയാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. വധശിക്ഷ എന്നത് ഒഴിവായി എന്ന് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. അതായത് മരണത്തിലേക്ക് നടന്നു കയറാൻ നിമിഷങ്ങൾ മാത്രമുള്ളപ്പോഴാണ് നിമിഷയ്ക്കൊരു മോചനം എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ തൂക്കേറിൽ നിന്നൊരു മോചനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്തായാലും ആ സ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നു. പണ്ഡിതന്മാർ വഴിയുള്ള ഇടപെടലുകൾ വലിയ തോതിൽ ഗുണകരമായി മാറിയിട്ടുണ്ട്. വധശിക്ഷ ഒഴിവായി എന്ന സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ തങ്ങൾക്ക്
ശരി. ഈ അനീഷ്, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ ജവാദ് തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ജവാദ് മുസ്തഫാവി, അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ച വിവരങ്ങൾ. ശ്രീ ജവാദ് മുസ്തഫാവി, എന്താണ് ഇത്തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾ പരക്കാൻ കാരണം? കാന്തപുരത്തിന്റെ ഓഫീസ് കൃത്യമായ വിവരം തന്നെയാണല്ലോ നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാകും, അതിനുള്ള ധാരണയായിട്ടുണ്ട്. ഇനി ജീവപര്യന്തമാണോ മോചനമാണോ, ഇക്കാര്യത്തിൽ തുടർ ചർച്ചകളിൽ ഒരു തീരുമാനമാകും. ഇതാണല്ലോ അല്ലേ? ഇത് കൃത്യമാണല്ലോ ഈ വിവരം. ഇതിലെന്താണ് ഇപ്പോഴത്തെ ഈ അഭ്യൂഹം?
തീർച്ചയായും ഉസ്താദിന്റെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് നിലവിലുണ്ടായിട്ടുള്ള അറിയിപ്പ് എന്നുള്ളത് അവരുടെ അഭ്യർത്ഥനയെ തുടർന്ന് ഇടപെടുന്ന പണ്ഡിത സംഘം അവിടെ സജീവമായ ചർച്ചകൾ നടത്തുന്നു. ഇനി വധശിക്ഷയുണ്ടാവില്ല എന്ന ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ വൈകാതെ ഉണ്ടാകും. അപ്പൊ പലരും ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല, ഞങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവർക്ക് സ്ഥിരീകരിക്കാനും ബന്ധപ്പെടാനൊക്കെ തടസ്സങ്ങളുള്ളത് കൊണ്ടാണല്ലോ കാന്തപുരം ഉസ്താദ് തന്റെ സൗഹൃദം ഉപയോഗിച്ച് ഇടപെടുന്നത്. അപ്പൊ അത്തരം തീരുമാനങ്ങളായി അതിൻ്റെതായ സമയമാകുമ്പോൾ മറ്റു കേന്ദ്രങ്ങൾക്കൊക്കെ സ്ഥിരീകരിക്കാൻ ആവശ്യമായ ഡോക്യുമെന്റുകൾ എത്തും. നിലവിൽ അതിലാരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങളുമായിട്ടും കേന്ദ്ര സർക്കാരുമായിട്ടും നിങ്ങളൊരു ആശയവിനിമയം നടത്തുന്നുണ്ടോ? കാന്തപുരത്തിന്റെ ഓഫീസ് കേന്ദ്ര
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്ന് തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഇടപെട്ടത് മുതൽ ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങളും സെൻട്രൽ ഗവൺമെന്റ് ഏജൻസികൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഈ വിവരവും അവർ അറിയേണ്ടതല്ലേ? ഒരു പ്രതികരണം വരുന്നില്ല.
തീർച്ചയായും അവരറിയേണ്ടതാണ്. മാത്രമല്ല, കഴിഞ്ഞ സുപ്രീം കോടതിയിൽ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധി 4 തവണ ഉസ്താദിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലുകൾ പറഞ്ഞിരുന്നു. അതിനെ ഒന്നും അറ്റോർണി ജനറൽ നിരസിച്ചിരുന്നില്ല.
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ എക്സിൽ നിന്ന് പിൻവലിക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ കാന്തപുരത്തിന്റെ ഓഫീസ് ഇന്നലത്തെ ഈ വാർത്ത?
ഉസ്താദ് എക്സിൽ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ചിലപ്പോൾ ഏതെങ്കിലും ഏജൻസികളുടെ ട്വീറ്റ് റീട്വീറ്റ് ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് ഉസ്താദിന്റെ മീഡിയ ഓഫീസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതാണ്. ചിലപ്പോൾ അത്തരം ഏജൻസികൾ എന്തെങ്കിലും പിൻവലിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മിസ്സായിട്ടുണ്ടാവാം. അതല്ലാതെ ഈ വിഷയത്തിൽ തുടക്കം മുതൽ മലയാളത്തിലൊരു മാധ്യമ സ്ഥാപനം കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ നിരാകരിക്കാനും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനും ശ്രമിച്ചിരുന്നു. ആ മാധ്യമത്തിൽ മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇത്തരം ഒരു വാർത്തയും ശ്രദ്ധിച്ചത്.
അപ്പോൾ ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഇപ്പോൾ ഇല്ല. ഇന്നലെ രാത്രി അത് താങ്കൾ തന്നെ താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണല്ലോ അറിയിച്ചത്.
ഒരു ആശയക്കുഴപ്പവുമില്ല.
അത് ഔദ്യോഗികമാണ്.
ഒരു ആശയക്കുഴപ്പവുമില്ല.
കാന്തപുരം അങ്ങനെ ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത്തരം കാര്യങ്ങൾ പറയാറില്ലല്ലോ അല്ലേ?
ഇല്ല, ഉസ്താദ് അങ്ങനെ എല്ലാ വിഷയങ്ങളും അപ്ഡേറ്റ് ചെയ്യാറില്ലല്ലോ. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ആദ്യഘട്ടങ്ങളിൽ പോയപ്പോൾ പ്രതികരിക്കാനില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണല്ലോ ഉസ്താദ് അറിയിച്ചത്.
അതെ.
അപ്പോൾ അത് ഉസ്താദിന്റെ ഓഫീസിൽ നിന്ന് മീഡിയകൾക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇന്നലെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും വധശിക്ഷ ഇനി ഇല്ല എന്നതിൽ ധാരണയിലായിട്ടുണ്ട്. അത് ആര് സ്ഥിരീകരിച്ചാലും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും നിമിഷപ്രിയക്ക് വധശിക്ഷ ഇല്ല.
ഞങ്ങൾ ആ വാർത്തയിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒരു തരത്തിലും മറിച്ചുള്ളൊരു വാർത്ത നൽകിയിട്ടുമില്ല. കാന്തപുരത്തിന്റെ ഓഫീസിനെ ഇക്കാര്യത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കാരണം അദ്ദേഹം തന്നെയാണല്ലോ ഇതിൽ ഇടപെടൽ നടത്തിയതും സൂഫി പണ്ഡിതൻ വഴി, മതപണ്ഡിതൻ വഴി ഇക്കാര്യത്തിൽ അവിടെ ചർച്ച നടത്തിയത്, യമൻ ഭരണകൂടത്തിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായത്. ഒറ്റ കാര്യം കൂടി, ഇതിപ്പോൾ തലാലിന്റെ സഹോദരൻ എന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഇത് ഇങ്ങനെ ഒരു വധശിക്ഷ റദ്ദാക്കുവാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്നു എന്നാണല്ലോ. അതെന്തെങ്കിലും ഒരു ആശയക്കുഴപ്പത്തിന് കാരണമായിട്ടുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസവും വേദനയൊക്കെ ഉണ്ടാകും. പക്ഷെ അതേ സമയത്ത് ഇതിൽ ആശ്വാസകരമായ തീരുമാനങ്ങൾ ആരുടെ ഭാഗത്ത് നിന്നാണോ കുടുംബത്തിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നുമൊക്കെ ലഭിക്കേണ്ടത്, അവരുമായുള്ള ചർച്ചകൾ സുഗമമായി തന്നെ നടക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു ആശങ്കയും നിലവിലില്ല. അതിൽ സങ്കീർണമാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പിന്നെ കാന്തപുരം ഉസ്താദ് 15-ാം തീയതി വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചു എന്നുള്ള ഉത്തരവ് പുറത്തുവിട്ടപ്പോ സഹോദരന്റേതെന്ന് പറയപ്പെടുന്ന ഇതേ അക്കൗണ്ടിൽ ആ ഉത്തരവ് വ്യാജമാണ് എന്നും നാളെ കൃത്യസമയത്ത് വധശിക്ഷ നടപ്പിലാക്കുമെന്നും പോസ്റ്റ് വന്നിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അതിൽ നിന്ന് തന്നെ ഏതാണ് വിശ്വാസത്തിൽ എടുക്കേണ്ടത് എന്ന് നമുക്കറിയാം.
ശരി ജവാദ്, ഒരു കാര്യം കൂടി, ഇനി അങ്ങോട്ട് ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ മോചനം, ഇതിനുള്ള ചർച്ചകളാണല്ലോ. അതായത് ഈ പണം വാങ്ങുകയാണെങ്കിൽ, ദിയാധനം വാങ്ങുകയാണെങ്കിൽ മോചനം സാധ്യമാകും, അതല്ലെങ്കിൽ അവിടുത്തെ നിയമമനുസരിച്ചുള്ള തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയല്ലേ കാര്യങ്ങൾ പോകുന്നത്? നേരിട്ടുള്ള ഇനി കുടുംബവുമായി നേരിട്ടുള്ള ചർച്ച ഇനിയും നടക്കാനിരിക്കുകയല്ലേ?
തീർച്ചയായും ചർച്ചകൾ അവിടെ ഇനിയും പുരോഗമിക്കേണ്ടതുണ്ട്. അതേസമയത്ത് കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികളൊന്നും നിലവിൽ അവിടെ ഇല്ല. അഭ്യർത്ഥനയെ തുടർന്ന് ഇടപെടുന്ന സംഘം മാത്രമേ ഉള്ളൂ എന്നതിൻ്റെതായ പരിമിതികളുണ്ട്. പക്ഷെ എങ്കിലും കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവാണ് എന്ന് തന്നെയാണ് അറിയുന്നത്.
ശരി ശരി ജവാദ്, നന്ദി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും കാന്തപുരത്തിന്റെ ഓഫീസ് ഇക്കാര്യം ഇന്നലെ തന്നെ സ്ഥിരീകരിച്ചതാണ്. ആ വാർത്ത തന്നെയാണ് ഞങ്ങളും കൊടുത്തത്. ന്യൂസ്